തൃശൂർ ചേലക്കരയിൽ സ്ത്രീ സൗന്ദര്യത്തിന് ചാരുതയേകിക്കൊണ്ട് 17 വർഷത്തെ വിശ്വസ്ത സേവനവുമായി ഹന്നാ ബ്യൂട്ടി പാർലർ ആൻഡ് ടൈലറിംഗ് പുതിയ മുഖവും ഭാവവുമായി പുതിയ കെട്ടിടത്തിലേക്ക് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. chelakkara മുഖാരിക്കുന്ന് താലൂക്ക് ആശുപത്രിക്ക് സമീപം ഗോപികാസ് ആർക്കേഡിലാണ് ആധുനിക സജ്ജീകരണങ്ങളോട് കൂടി സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. Right vision business news. കഴിഞ്ഞ 17 വർഷമായി ചേലക്കരയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹന്നാ ബ്യൂട്ടി പാർലർ and tailoring centre അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി മുഖാരിക്കുന്ന് ഗോപികാസ് ആർക്കേഡിലേക്ക് മാറിയിരിക്കുകയാണ്. chelakkara താലൂക്ക് ആശുപത്രിക്ക് സമീപമുള്ള ഗോപികാസ് ആർക്കേഡിൽ തിങ്കളാഴ്ച മുതൽ ഹന്നാ ബ്യൂട്ടി പാർലർ and tailoring unit പ്രവർത്തനം ആരംഭിച്ചു. ഹൈഡ്രോഫേഷ്യൽ, ബ്രൈഡൽ മേക്കപ്പ് എന്നിവയ്ക്കൊപ്പം പാലുണ്ണി, അരിമ്പാറ എന്നിവ നീക്കം ചെയ്യുന്നു എന്നതും ഹന്ന ബ്യൂട്ടി പാർലറിലെ പ്രത്യേകതയാണ്. ഇതോടൊപ്പം ബ്യൂട്ടീഷ്യൻ കോഴ്സും തയ്യൽ പരിശീലനവും ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഹന്നാ ബ്യൂട്ടി പാർലർ ആൻഡ് ടൈലറിംഗ് യൂണിറ്റിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന വേളയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബ്ബാസ്, സെക്രട്ടറി അബൂക്ക, ട്രഷറർ ഗീവർ, chelakkara ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡ് മെമ്പർ ഗീത ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ സ്ഥാപനം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഇത് നല്ല സർവീസുകൾ നൽകിയത് കൊണ്ടാണ്, ജനങ്ങൾ ഏറ്റെടുത്തത് കൊണ്ടാണ് ഈ സ്ഥാപനം ഇത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചത് എന്ന് നമുക്കറിയാം. ഏതായാലും ഇത്രയും സാമ്പത്തിക പ്രതിസന്ധിയിൽ ഒരു വ്യാപാര സ്ഥാപനത്തെ മുന്നോട്ട് നയിച്ചതിന് ആദ്യമായിട്ട് ഇതിന്റെ സ്ഥാപന ഉടമയെ ഞങ്ങൾ അഭിനന്ദനം അറിയിക്കുകയാണ്.
ഒരു ബിൽഡിങ്ങിൽ ആദ്യമായി ഒരു കട തുടങ്ങി 17 വർഷം അവിടെ സ്ഥാപനം നടത്തിക്കൊണ്ടുവന്ന് അതിൽ നിന്ന് മാറ്റി പുതിയൊരു ബിൽഡിങ്ങിലും അതുപോലെ ആദ്യത്തെ ഒരു കട ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിൽ ഇതിന്റെ സാരഥികൾക്ക് അങ്ങേയറ്റം ആശംസകൾ അർപ്പിക്കുന്നു.
കാരണം ഒരു കുടുംബം വളരെ നല്ല രീതിയിൽ കഴിയണമെങ്കിൽ അവർ ചെയ്യുന്ന ബിസിനസ്സും അനുഗ്രഹമായി തീരണം. അതെല്ലാം സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
അപ്പോൾ ടിൻസിയുടെ ഒരു കഠിന പ്രയത്നം കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു നിലയിലെത്താൻ കഴിഞ്ഞത്. അതിനാദ്യമായി ടിൻസിയെ അഭിനന്ദിച്ചുകൊള്ളുന്നു. പിന്നെ പുതിയ വർഷത്തില് പുതിയ ബിൽഡിങ്ങില് പുതിയ തുടക്കം, അതാണ് ഏറ്റവും പുതുമയായിട്ടുള്ള കാര്യം.
ബ്യൂട്ടി പാർലർ ഓണേഴ്സ് സമിതി അംഗങ്ങൾ, വനിതാ വിംഗ് അംഗങ്ങൾ തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. Business desk, right vision news.